മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വെളിപാട് പുസ്തകം 22:20, Book of Revelation chapter 22 verse 20. അതേ, ഞാൻ വേഗം വരുന്നു. ആമേൻ. കർത്താവായ ഈശോയെ വരേണമേ. ഒരു മിഷണറി ഒരിക്കൽ അപരിഷ്കൃതമായ കുഗ്രാമത്തിൽ വചനം പ്രഘോഷിക്കുവാൻ നിയോഗിക്കപ്പെട്ടു. അതിഭീകരന്മാരായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന അവിടുത്തെ ആളുകളെപ്പറ്റി പലരും ഭീതിയോടെയാണ് മിഷണറിയോട് പറഞ്ഞത്. എങ്കിലും അവിടെ വചനം പ്രഘോഷിക്കുവാൻ തന്നെ നിയോഗിച്ചതുകൊണ്ടും അവിടേക്ക് പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടും സംപ്രീതനായി അദ്ദേഹം ഗ്രാമത്തിലേക്ക് പോയി. ഗ്രാമത്തിന്റെ ഒരു ഇടുങ്ങിയ തെരുവിലൂടെ നടക്കുമ്പോൾ ഗ്രാമീണർ ആദരവോടെ തന്നെ വീക്ഷിക്കുന്നത് കണ്ട് അദ്ദേഹം അമ്പരന്നു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ക്രൂരന്മാരെന്ന് തെറ്റിദ്ധരിച്ചവർ ഇതാ സ്നേഹത്തോടെ നോക്കുന്നു. അവരോട് വചനം പ്രഘോഷിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഭയാശങ്കയോടെ അദ്ദേഹം തൊട്ടടുത്ത പുൽമൈതാനിയിലേക്ക് അവരെ ക്ഷണിച്ചു. ക്രിസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവർ ക്ഷുഭിതരാകുമെന്ന് അദ്ദേഹം ഭയന്നിരുന്നു. അതുകൊണ്ട് ഹൃദയത്തിൽ ദയുള്ളവനും സ്നേഹസമ്പന്നനും നന്മ ചെയ്തുകൊണ്ട് ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ഒരാളായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പേര് പറയാതെ ഈശോയെ അവതരിപ്പിച്ചു. ഗ്രാമീണർ പുഞ്ചിരിയോടെ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിക്കുന്നതും മിഷണറി പറഞ്ഞ വ്യക്തിയെ പരിചയമുണ്ടെന്ന മട്ടിൽ ശിരസിളക്കുന്നതും കണ്ട് അത്ഭുതപ്പെട്ടു. വിടർന്ന മിഴികളോടെ അദ്ദേഹം ചോദിച്ചു, ഞാൻ ആരെ പറ്റിയാണ് സംസാരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഗ്രാമീണരിൽ ഒരാൾ ഉറക്കെ പറഞ്ഞു, ഞങ്ങൾക്കറിയാം സഹോദര, അതിവിദൂരമായ ഒരു ഗ്രാമത്തിൽ നിന്നും കൂടെ കൂടെ ഇവിടെ വരാറുള്ള ഒരാളെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്. അദ്ദേഹം ഞങ്ങളുടെ രോഗങ്ങൾക്ക് ചികിത്സ നൽകുന്നു, പരസ്പരം സ്നേഹിക്കുവാൻ ഉപദേശിക്കുന്നു, ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഞങ്ങളെ സഹായിക്കുന്നു, കുടുംബത്തിൽ സ്നേഹവും സമാധാനവും പുലരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ദൂരസ്ഥലത്തു നിന്നും വന്നവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറെ കുറിച്ചാണ് ഗ്രാമവാസികൾ അദ്ദേഹത്തോട് പറഞ്ഞത്. മിഷണറി പറഞ്ഞ ക്രിസ്തുവിന്റെ വിശേഷണം അദ്ദേഹത്തിൽ പൂർണ്ണമായിരുന്നു. ഡോക്ടറുടെ ജീവിതവും പ്രവർത്തനങ്ങളും ക്രിസ്തുവിനെ പകർന്നു നൽകുന്നതായതുകൊണ്ട് ഗ്രാമവാസികൾ അദ്ദേഹത്തെ ഈശോയായി സങ്കൽപ്പിച്ചു.
അതെ, ബൈബിളിന്റെ സ്വാധീനശക്തി അനുസരിച്ചാണ് മനുഷ്യജാതിയുടെ പുരോഗതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളോടുകൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.